നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട് അല്ലേ? വേദപാഠത്തിന് പോകുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും നമ്മൾ എന്തിനാണ് വേദപാഠത്തിന് പോകുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് വേദപഠനത്തിന് എത്ര പേര് അത് അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നുണ്ട്? നിർഭാഗ്യവശാൽ പല മാതാപിതാക്കളും ഇന്ന് കുട്ടികളെ വേദപഠനത്തിന് അയക്കുന്നില്ല, അയക്കാൻ താല്പര്യപ്പെടുന്നില്ല. അവരെല്ലാം ചോദിക്കുന്നത്, അവരെല്ലാം കരുതുന്നതും ഇതൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലും നേടാനുണ്ടോ എന്നാണ്. ദൈവം നിന്നെ സൃഷ്ടിച്ചു, ദൈവം നിന്നെ പരിപാലിക്കുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സംരക്ഷിക്കുന്നു. പ്രകൃതിയും പൂക്കളും കിളികളും സർവ്വമൃഗങ്ങളും എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന് ഞാൻ ആദ്യമായി കേട്ടത് എൻ്റെ വേദപാഠ ക്ലാസ്സിൽ നിന്നാണ്. എനിക്ക് അല്പ തിരിച്ചറിവൊക്കെ ആയപ്പോൾ ദൈവത്തോട് അതിരൂക്ഷമായ പല ചോദ്യങ്ങളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു? എല്ലാവരെയും പോലെ കൈയും കാലും തരാതെ എന്തിനെന്നെ ഭൂമിയിലേക്ക് അയച്ചു? എന്നോട് നീ എന്തിനീ കടുങ്കൈ ചെയ്തു എന്നൊക്കെ ദൈവത്തിന് നേരെ ഞാൻ കയർത്തിട്ടുണ്ട്. അമിതമായ വെറുപ്പ്, അപകർഷത, വെല്ലുവിളി, പുച്ഛം, വിമർശനം, അഹങ്കാരം എന്നിങ്ങനെയൊക്കെ ആർക്കും ഇഷ്ടപ്പെടാത്ത വളരെ കുഴപ്പം പിടിച്ച ഭാവങ്ങൾ എൻ്റെ ഉള്ളിലും അലറിയും ഉഴറിയും ഒക്കെ നടന്നിട്ടുണ്ട്. അതിനൊക്കെ അല്പം ശമനം ലഭിച്ചത് വേദപാഠ ക്ലാസ്സുകളിൽ എനിക്ക് എൻ്റെ അധ്യാപകർ പറഞ്ഞു തന്ന ചില നന്മകളിൽ നിന്നാണ്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, എന്നെ പരിചരിക്കുവാൻ ഈ ലോകത്ത് അനേക നല്ല വ്യക്തികളെ ദൈവം എനിക്കായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് ലഭിച്ച ക്ലാസ്സുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഒരിക്കൽ ഞാൻ താമസിക്കുന്ന അമ്മ വീട് എന്ന സ്ഥാപനത്തിൽ ഒരു മൂന്നമ്മമാർ ഞങ്ങളെ കാണുവാൻ വരികയുണ്ടായി. ഞങ്ങൾക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം തരുവാൻ വന്നതാണ്. ഇങ്ങനെ നല്ലവരായ ആൾക്കാർ ഭക്ഷണം നൽകിയും അവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകിയും ഒക്കെ സഹായിക്കാനായിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലിടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ വന്നതാണ് ഈ മൂന്നമ്മമാർ. അപ്പോൾ അവർ വന്ന സമയത്ത് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ രണ്ടമ്മമാർ എന്നെ ഒന്ന് നോക്കി. എൻ്റെ ഈ അവസ്ഥ കണ്ട് അവർക്ക് ഭയങ്കര സങ്കടം. അവരുടെ മുഖം വല്ലാണ്ടിരിക്കുന്നു. അവർക്ക് ഭയങ്കര വിഷമമായ രീതിയിലാണ് അവരുടെ മുഖം ഇരിക്കുന്നത്. അവർ ആകെ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് തങ്ങൾക്കോ തങ്ങളുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒന്നും ഈ ദുരവസ്ഥ വന്നില്ലല്ലോ എന്ന് ചിലമേ അകമേ പറഞ്ഞിട്ടുമുണ്ടാകും. പക്ഷെ മൂന്നാമത്തെ അമ്മ എന്നെ ആകെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് ഞങ്ങളെ നോക്കുന്ന ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, അച്ഛാ, ഈ കുഞ്ഞിനെ എവിടുന്ന അച്ഛാ കിട്ടിയത്? ഇങ്ങനെയുള്ള ഇവനെയൊക്കെ വളർത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ അച്ഛാ എന്ന് ആ അമ്മ ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഞാൻ കേട്ടു. അച്ഛൻ്റെ മുഖം ഒരു നിമിഷം വിളറി സ്തംഭിച്ച് എന്ത് പറയണമെന്നറിയാതെ അച്ഛനിങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ വളരെ ശാന്തനായി തന്നെ അച്ഛൻ അമ്മയോട് പറഞ്ഞു, ചേച്ചി, ഇവന് കുറവുകളുണ്ട്, ഇവന് പോരായ്മകളുണ്ട്, പക്ഷേ ഇവൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ്. ദൈവമാണ് ഇവനെ സൃഷ്ടിച്ചത്. ഇവന് മാത്രമല്ല, ഇവിടെയുള്ള പല കുഞ്ഞുങ്ങൾക്കും കുറവുകൾ ഒത്തിരിയുണ്ട്.
ഈ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിലെ പല അവസ്ഥകളിൽ, വിഷമകരമായ അവസ്ഥകളിൽ നിന്നും വന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. മാതാപിതാക്കൾ കൂടെ ഇല്ലാത്തതിൻ്റെ നികത്താനാകാത്ത നഷ്ടം അനുഭവിക്കുന്നവരാണ് അവരെല്ലാം. അവരെ ഒരു കുറവും കൂടാതെ ഈ സമൂഹത്തിനും അവർക്ക് തന്നെയും പ്രയോജനപ്പെടുത്തുന്ന നല്ല വ്യക്തികളാക്കി മാറ്റുവാൻ, നല്ല വ്യക്തികളായി വളർത്തുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് അച്ഛൻ വളരെ ശാന്തനായി പറഞ്ഞു. സഹോദരങ്ങളെ, ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണപ്പോൾ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ചിന്തിച്ചത് ഈ അമ്മ ചിന്തിച്ചതുപോലെ ആയിരിക്കില്ലേ? എനിക്ക് രണ്ട് കൈകളും കാലുകളുമില്ല എന്ന് മനസ്സിലാക്കി അവർ എന്നെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവർക്ക് യാതൊരു പ്രയോജനം ഉണ്ടാവുകയില്ല എന്നവർ തീരുമാനിച്ചു. പ്രയോജനപ്പെടുക ഇല്ല എന്ന് മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ഞാൻ അവർക്ക് ഒരു ഭാരമാകും എന്നവർ ഭയപ്പെട്ടു. അങ്ങനെ അവരെന്നിൽ നിന്ന് അകന്നുപോയി. ഞാൻ ഇതുവരെ എൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ടില്ല. ഇനി നേരിൽ കണ്ടാൽ തിരിച്ചറിയത്തുമില്ല. പക്ഷേ ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞായിട്ടാണ് വളർന്നത്. ദൈവത്തിൻ്റെ മാലാഖമാരാണ് എന്നെ വളർത്തിയത്. കുന്നന്താനത്തെ പ്രൊവിഡൻസ് ഹോമിലെ ലിറ്റിൽ സിസ്റ്ററും മറ്റ് സിസ്റ്റർമാരും എല്ലാം എന്നെപ്പോലെയും യാതൊരു പ്രയോജനമില്ലാത്ത അനേകർക്ക് വേണ്ടി ജീവിച്ചു, ഇന്നും ജീവിക്കുന്നു. ഞങ്ങളുടെ അമ്മ വീട്ടിലുള്ള അച്ഛൻ ഞങ്ങളോട് എപ്പോഴും പറയും, നല്ല മനുഷ്യത്വമുള്ള വ്യക്തിയായി വളരണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാർ, എന്നോട് അങ്ങേയറ്റ കരുണയും സ്നേഹവും കാണിക്കുന്നവരാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും എനിക്ക് സാധിച്ചു തരുന്നത്, എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ, കുളിക്കാനും ഭക്ഷണം കഴിക്കാനും അങ്ങനെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരുന്നത് എൻ്റെ കൂട്ടുകാരാണ്. അവർ കോളേജിൽ പോകാൻ എന്നെ വണ്ടിയിൽ എടുത്തിരുത്തുന്നു, കോളേജിൽ ചെന്ന് കഴിഞ്ഞ് എന്നെ ക്ലാസ് റൂമിൽ ഇരുത്തുന്നു. അങ്ങനെ എനിക്ക് വേണ്ടി എല്ലാം വളരെ സ്നേഹത്തോടെ എൻ്റെ കൂട്ടുകാർ ചെയ്തു തരുന്നുണ്ട്. എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എനിക്ക് നിഷേധിച്ചത്, സഹോദരങ്ങളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കൂട്ടുകാർ തരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ എൻ്റെ കൈയും കാലുമായി എൻ്റെ കൂട്ടുകാർ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്നേഹത്തിനും ശുശ്രൂഷയ്ക്കും പകരം നൽകുവാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. പ്രിയമുള്ളവരെ, ആ അമ്മ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ ചിന്തിച്ചു, സമൂഹത്തിന് യാതൊരു പ്രയോജനവുമില്ലാത്തവനാണോ ഞാൻ? അപ്പോൾ എനിക്ക് മനസ്സിലായി, മറ്റുള്ളവരുമായി ഞാൻ എന്നെ കമ്പയർ ചെയ്താൽ, മറ്റുള്ളവരുമായി ഞാൻ എന്നെ കമ്പയർ ചെയ്ത് എൻ്റെ ശാരീരിക അവസ്ഥയെ ഓർത്ത് ദുഃഖിച്ച് നിരാശപ്പെട്ട് അപകർഷതാ ബോധത്താൽ ഭാരപ്പെട്ടിരുന്നാൽ ഞാൻ സമൂഹത്തിന് ഒരു പ്രയോജനമില്ലാത്തവനായി മാറും എന്ന് മാത്രമല്ല, എന്നെ ശുശ്രൂഷിക്കുന്നവർക്ക് ഒരു സങ്കടം ആകുകയും കൂടി ചെയ്യും എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ എൻ്റെ പഠനത്തിൽ മികവ് പുലർത്താൻ ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഡിഗ്രിയും PGയും ഒക്കെ എടുത്ത് ഒരു നല്ല അധ്യാപകനാകാനാണ് എൻ്റെ ആഗ്രഹം. എനിക്കിവിടെ ഇരിക്കുന്ന കുട്ടികളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ ജീവിത ലക്ഷ്യബോധം അത് കണ്ടെത്തി നിങ്ങളുടെ ജീവിതത്തിൽ വലിയവരാകാൻ പരിശ്രമിക്കണം. അതാണ് നിങ്ങളുടെ മാതാപിതാക്കളും ഈ സമൂഹവും നിങ്ങളിൽ നിന്ന് സ്വപ്നം കാണുന്നത്. ജീവിതത്തെ വളരെ പക്വതയോടെ നേരിടാൻ പഠിക്കുക. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം ഏതായിരുന്നു എന്നറിയാവോ? എൻ്റെ മാതാപിതാക്കൾ എൻ്റെ കൂടെ ഇല്ലാതിരുന്നു എന്നതാണ്. നിങ്ങളുടെ അപ്പൻ്റെ കൂടെ, നിങ്ങളുടെ അമ്മയുടെ കൂടെ, നിങ്ങളുടെ സഹോദരൻ്റെ കൂടെ, നിങ്ങളുടെ സഹോദരിയുടെ കൂടെ ജീവിക്കുവാൻ ദൈവം നിങ്ങൾക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കലും ദുഃഖിപ്പിക്കാൻ പാടില്ല. അവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. പക്ഷേ ഞാനിപ്പോൾ സന്തോഷവാനാണ്, നിരാശനല്ല. കാരണം മനുഷ്യനെന്ന സുന്ദരമായ ജന്മം ദൈവം എനിക്ക് തന്നു. ജീവിക്കുവാൻ സുന്ദരമായ ഭൂമി നൽകി.
ശുശ്രൂഷിക്കാൻ ദൈവീക ചൈതന്യമുള്ളവരെ എനിക്കായി തന്നു. ദൈവം നമുക്ക് നൽകിയ, എനിക്കും നിങ്ങൾക്കും അവിടുന്ന് ദാനമായി തരുന്ന അവസരങ്ങളും സമ്മാനങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഏത് കുറവുകളുണ്ടോ, ഏത് പോരായ്മകളുണ്ടോ, ആ അവസ്ഥയിൽ നമ്മളത് ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഈ കൺവെൻഷനിലൂടെ നിങ്ങൾക്കും ദൈവം അതിനുള്ള ശക്തി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.